നമസ്കാരം. നിരവധി കടമ്പകൾ കടന്നു വന്ന നമ്മുടെ പോർട്ട് TRV ഇന്ന് ഒരു മൈൽ സ്റ്റോൺ പിന്നിടുന്നുണ്ടാവും. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. പ്രസന്റേഷൻ എടുക്കുമ്പോൾ വാർഫിൽ എത്തിയ ബർത്ത് ചെയ്യപ്പെട്ട കപ്പലുകളടക്കം 373 കപ്പലുകളായി. ഇത് പ്രേക്ഷകരുടെ മുമ്പിലെത്തുമ്പോൾ അത് 375 ആകും. അങ്ങനെയാണെങ്കിൽ നമ്മൾ 8 ലക്ഷം കണ്ടെയ്നറുകൾ എന്നുള്ള ഒരു വലിയ മൈൽ സ്റ്റോൺ പിന്നിടുകയായിരിക്കും. തീർച്ചയായിട്ടും വളരെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷം തന്നെയാണ്. അതോടൊപ്പം ഒരുപാട് നഷ്ടങ്ങളും ഈ വലിയ കണക്കുകൾക്കിടയിൽ അറിയാതെ കിടപ്പുണ്ട്. അതിന് ഒരുപാട് പേര് സെയിലിംഗ് കമന്ററി എന്തുകൊണ്ടാണെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്ന ഒരാളാണ്. സർക്കാർ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കുന്ന ഒരാളാണ് ഞാൻ. മിക്കവാറും മാതാപിതാക്കളാണ് മെസ്സേജ് അയക്കുന്നത്, വിളിക്കുന്നത്, ഒരു ജോലിക്ക് സാധ്യതയുണ്ടോ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചിട്ട്. വാസ്തവത്തിൽ അവരുടെ ആ വേദനയാണ് സെയിലിംഗ് കമന്ററിയുടെ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്. ഇവിടെ 8 ലക്ഷം കണ്ടെയ്നർ, 375 കപ്പലുകൾ എന്നൊക്കെ പറയുമ്പോൾ വെറും കാഴ്ച വസ്തുവിനപ്പുറം ഇത് നമ്മുടെ സമൂഹത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയോ എന്നുള്ളതാണ് പരിശോധന. ആഗോള നിലവാരത്തിൽ ഡയറക്റ്റ് ജോബ്സ് 1-5, 1 മുതൽ 5 വരെ, 1 to 5 jobs per container depending on the type of cargo and handling requirements. ഒരു കണ്ടെയ്നർ നമ്മുടെ പുറത്തോട്ട് ഇറങ്ങി ഫാക്ടറിയിലോട്ടോ മറ്റോ പോയി തിരിച്ചു വരുന്നതിനിടയ്ക്ക് 1 മുതൽ 5 തൊഴിലവസരങ്ങൾ വരെ സൃഷ്ടിക്കപ്പെടുമായിരുന്നു. Indirect jobs 2 to 10 jobs per container considering the ripple effect in logistics, transportation, warehousing and other supporting industries. Container പുറത്തിറങ്ങിയാൽ വെറുതെ റോഡിൽ പാർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അത് ഏതെങ്കിലും വെയർഹൗസിൽ പോകണം, അവിടെ സ്റ്റഫിംഗ് നടത്തണം, ഡീസ്റ്റഫിംഗ് നടത്തണം, അതിന്റെ മാനുഫാക്ചറിങ് നടത്തണം. അങ്ങനെ അങ്ങനെ അതിന്റെ ഒരു ശാസ്ത്രീയമായ കണക്കാണ്. അതാണ് റിപ്പിൾ ഇഫക്റ്റ് എന്ന് പറയുന്നത്. അതിന്റെ ഒരു ഇമ്പാക്ട് 2 മുതൽ 10 വരെ ഇൻഡയറക്റ്റ്. അപ്പൊ ഡയറക്റ്റ് ആയിട്ട് 1 മുതൽ 5 വരെ എന്ന് പറയുമ്പോൾ നമുക്കൊരു 2.5 അല്ലെങ്കിൽ 2 എടുക്കാം. ഒരു കണ്ടെയ്നറിന് 2 ജോലി ഡയറക്റ്റായിട്ട് കിട്ടാവുന്നത്, ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു 5 പേർക്ക്. അങ്ങനെ കിട്ടേണ്ടിയിരുന്ന തൊഴിൽ ഇപ്പൊ 8 ലക്ഷത്തിൽ ഏറ്റവും കുറഞ്ഞത് 1 ലക്ഷം കണ്ടെയ്നറുകളെങ്കിലും പുറത്തിറങ്ങുകയും അകത്തോട്ട് പോവുകയും ചെയ്യണമായിരുന്നു. 1 ലക്ഷം കണ്ടെയ്നർ. അങ്ങനെയാണെങ്കിൽ 1 ലക്ഷം കണ്ടെയ്നറിന്റെ ഇമ്പാക്റ്റ് എന്താണ്? കുറഞ്ഞത് 2 ലക്ഷം തൊഴിലവസരം. ഇത്രയും സംഭവിക്കേണ്ടിയിരുന്ന ഒരു കാലമാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയത്. ഇത് സർക്കാരിനെ വിമർശിക്കാനുള്ള കുറെ കൊട്ടക്കണക്ക് നിരത്തുകയല്ല.
നമ്മുടെ മുമ്പിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ അടിച്ചു നോക്കിയാൽ ആർക്കും മനസ്സിലാക്കാം, ആർക്കും ഇത്തരം വിവരങ്ങൾ കിട്ടും. സെയിലിംഗ് കമന്ററി സൃഷ്ടിച്ചെടുക്കുന്ന, ഗവേഷണം ചെയ്തെടുക്കുന്ന വിവരങ്ങളൊന്നുമല്ല. Dubai's Jebel Ali Port has generated a substantial number of jobs with over 1 million direct and indirect jobs. അറിയടാ സിമ്പിൾ. 10 ലക്ഷം, 10 ലക്ഷം ജോലി നേരിട്ടും അല്ലാതെയും ദുബായിലെ ജബൽ അലി പോർട്ട് സൃഷ്ടിച്ചു കഴിഞ്ഞു. Created in 2023, accounting for 27% of Dubai's total employment. Dubai സൃഷ്ടിക്കപ്പെട്ട തൊഴിലവസരങ്ങളുടെ 27% എന്ന് പറയുന്നത് ഈ 10 ലക്ഷം തൊഴിൽ നൽകിയത് ജബൽ അലി പോർട്ടാണ്. ജബൽ അലി പോർട്ടും നമ്മുടെ പോർട്ടുമായിട്ട് അജഗജാന്തരമാണ് അന്തരം. അവിടെ പോകുന്ന കപ്പലിന്റെ പതിന്മടങ്ങാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നത്. അത്തരം കണക്കുകൾ നമുക്ക് ഇനിയൊരു അവസരത്തിലെടുക്കാം. പക്ഷേ എന്തുകൊണ്ടും നമ്മുടെ തുറമുഖത്തിന്റെ സ്ട്രാറ്റജിക് ലൊക്കേഷൻ എന്ന് ലോകം മുഴുവൻ അംഗീകരിച്ച കപ്പൽ പാതയുടെ നടുമുറ്റത്തിരിക്കുമ്പോൾ ഈ പറയുന്ന 10 ലക്ഷമല്ല നമ്മൾ സൃഷ്ടിക്കേണ്ട തൊഴിൽ. നമ്മൾ കേരളവും കടന്ന്, കർണാടകയും കടന്ന്, തമിഴ്നാടും കടന്ന്, തെലുങ്കാനയും കടന്ന് പോകേണ്ട തരത്തിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന നാളുകൾ ഇനി വരുമ്പോൾ ഈ ഒരു വർഷം നമുക്കേൽപ്പിച്ച ആഘാതം, നമുക്ക് നൽകിയ കണ്ണുനീർ, നമുക്ക് നൽകിയ സങ്കടങ്ങൾ, വ്യസനങ്ങൾ, ഒരുപാട് പേർ സെയിലിംഗ് കമന്ററിയുടെ ഇൻബോക്സിൽ പ്രതികരണം ഇടാറുണ്ട് ഗവൺമെന്റിനെ വിമർശിച്ചുകൊണ്ട്. ഗേറ്റ് തുറക്കാത്തതുകൊണ്ട്, കണ്ടെയ്നർ അകത്തോട്ടും പുറത്തോട്ടും പോകാത്തതുകൊണ്ട് ദുബായ് സൃഷ്ടിച്ചതുപോലുള്ള തൊഴിലവസരങ്ങൾ നമുക്കും വേണമെങ്കിൽ സൃഷ്ടിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ ആരുടെയൊക്കെയോ സമ്മർദ്ദത്തിന് വഴങ്ങി ഇപ്പോഴും ഗേറ്റ് തുരുമ്പെടുത്ത് താഴെ വീണ് കിടക്കുകയാണ്. ഒരു പോർട്ട് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എത്രത്തോളമാണ് അതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്ന ഒരു ഉദാഹരണം, ഒരു ഗവൺമെന്റിന്റെ ഉത്തരവ്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ റവന്യൂ കസ്റ്റംസിന്റെ ഒരു ഉത്തരവിന്റെ കോപ്പി കിട്ടി. Commencement of 24x7, ചെന്നൈയിലാണ് കഥ. Commencement of 24x7 operations at container movement facility cell. ഒരു പുതിയ സംവിധാനം ഉണ്ടാക്കുന്നു. 24 മണിക്കൂറും ജോലി ചെയ്യുന്ന ഒരു സംവിധാനം അണ്ടർ ചെന്നൈ കസ്റ്റംസ്. അവരുടെ കീഴിൽ അവരവിടുത്തെ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ അറിയിക്കുകയാണ്, ഞങ്ങൾ ഇന്ന ദിവസം മുതൽ ഇങ്ങനെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ആർക്കൊക്കെയാണത് പ്രയോജനം ചെയ്യുന്നത്? Importers, exporters, general trade, port authorities, port terminal operators, shipping lines, shipping agents, customs brokers, container freight stations, vessel operators, NVOCC എന്ന് പറയുന്ന non vessel operating common carriers, inland container depots, and all other stakeholders തുടങ്ങി മാനുഫാക്ചറേഴ്സ്, ട്രാൻസ്പോർട്ടിംഗ് കമ്പനീസ്, അവരൊന്നും വന്നിട്ടില്ല അതിനകത്ത്. ഇവർക്ക് എല്ലാവർക്കും നൽകുന്ന അറിയിപ്പാണ്, കസ്റ്റംസ് നൽകുന്ന അറിയിപ്പാണ്. ഞങ്ങൾ 24 മണിക്കൂറും പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ഇത്രയധികം ആളുകൾ പ്രവർത്തിക്കുമ്പോഴാണ് ഒരു കണ്ടെയ്നർ കപ്പലിലോട്ട് കയറുന്നത്. അല്ലെങ്കിൽ കപ്പലിൽ നിന്നിറങ്ങുന്ന ഒരു കണ്ടെയ്നർ എത്ര സ്ഥാപനമാണ്? 12ഓളം സ്ഥാപനങ്ങൾ. അവിടെ നൂറുകണക്കിന് ആളുകൾ ജോലിയെടുക്കുമ്പോഴാണ് ഈ എൻറ്റയർ സൈക്കിൾ ചലിക്കുന്നത്. അതാണ് ഒരു പോർട്ട് ഒരു സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്ട്. അവരത് വിശദീകരിക്കുന്നുണ്ട്. The CMFC, CMFC എന്ന് പറഞ്ഞാൽ Container Movement Facilitation Cell. The CMFC will now operate round the clock to coordinate and facilitate the smooth and timely movement of containers from port terminals to their respective destinations or ports of discharge. ഇതാണ് 24 മണിക്കൂറും 365 ദിവസവും കോവിഡ് നാളുകളിൽ പോലും കപ്പലുകൾ സഞ്ചരിച്ചു കൊണ്ടിരുന്ന, മുടങ്ങാതെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഒരു വ്യവസായം, ഒരു ഇൻഡസ്ട്രി ചെന്നൈ നഗരത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് എന്താണെന്ന് ഈ വാക്കുകൾ അതിന്റെ വരികൾക്കിടയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ ചെന്നൈയേക്കാൾ പതിന്മടങ്ങ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന പോർട്ടാണ് TRV എന്ന് നമ്മളെപ്പോലുള്ളവർക്കൊക്കെ ബോധ്യമായി. പക്ഷെ ബോധ്യമാകാത്ത ഒരു ഗവൺമെന്റ് ഉണ്ടല്ലോ, ആ ഗവൺമെന്റിന്റെ ഇടനാഴികൾ പൂച്ച പെറ്റ് കിടക്കുകയാണ്.